നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാട്ടിലുള്ള മുത്തുച്ചിപ്പിയും അതുപോലെ തന്നെ സകല അടൻസൊള്ളി ബുക്കുകളൊക്കെ വായിച്ച് ലോകം മുഴുവൻ പെണ്ണും കെട്ടി മറ്റേ ലെവലുമില്ലാതെ കോണവും തെറ്റി നടക്കുന്ന ഒരു പരമ ഊളയാണ് ഈ കനി കുസൃതിയുടെ അച്ഛനായിട്ടുള്ള ഈ എന്താണ് മൈത്രിയൻ മൈത്താണ്ടി എന്ന് പറയുന്ന ഒരു പരമ ഫ്രോഡ്. ഇവൻ നാസ്തികനാണെന്നാണ് പറയുന്നത്. നാസ്തികനാകുമ്പോഴത്തേക്ക് ഒരു ദൈവത്തിലും ഒരു വേദഗ്രന്ഥത്തിലും വിശ്വാസം ഉണ്ടാകത്തില്ല, അത് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷെ കുറച്ച് ദിവസമായിട്ട് ഈ മൈത്താണ്ടി ഓളി ഇവനിങ്ങനെ ഏറി തന്നെയാണ് നിൽക്കുന്നത്. ഇവരെ താഴോട്ട് ജനങ്ങൾ ഇറക്കുന്ന പോലുമില്ല. സത്യത്തിൽ ഇവിടുത്തെ മതങ്ങളോ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളോ പറയുന്നത് എന്താണ്? ഇവിടുത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എല്ലാ ഗ്രന്ഥങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എല്ലാ മത പുരോഹിതന്മാരും അതൊക്കെ തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അതൊക്കെ തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഒരു പൊതുവേദിയിൽ ഈ മൈത്താണ്ടി ഊള ഒരു ഒരു സാധാരണക്കാരനോട് ചോദിക്കുക, നിങ്ങൾക്ക് ഖുർആനകത്ത് എവിടെങ്കിലും നല്ലൊരു കാര്യം കാണിച്ചു തരാൻ സാധിക്കുമോ എന്ന് ഒരു സിമ്പിൾ ചോദ്യമാണ് ചോദിച്ചത്. പക്ഷെ ആ ചോദ്യത്തിനുള്ള മറുപടി പറയാനായിട്ട് ഇയാൾ അനുവദിച്ചിട്ടില്ല. എന്നാൽ ഇപ്പൊ ഈ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന മൈത്താണ്ടി എടുത്തിട്ട് ഏറിലായിക്കൊണ്ടിരിക്കുക. കാരണം സ്വന്തം കുടുംബത്തിലെ മകളെപ്പോലും നേർവഴിയിൽ നയിക്കാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട ഊളയാണ്, അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു അച്ഛനാണ് ഇവനെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവൻ പറയുന്നത് ഇവിടെ എല്ലാവരും തുറന്നിട്ടങ്ങ് നടക്കണം, ഇവിടെ എല്ലാവരും അങ്ങനെയാണ് ജീവിക്കേണ്ടത്. ഇവനൊരു ഒന്നാം തരം ഞരമ്പ് രോഗിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അടിച്ചു കോണവും തെറ്റി നടക്കുന്ന ഒരു വൃത്തികെട്ട ഊള. ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഈ സമൂഹത്തിലുള്ള നല്ലവരായിട്ടുള്ള അത് ഇതുപോലുള്ള സ്വാമിമാരില്ലേ, അവരെയൊക്കെ നമ്മൾ എന്താ പറയണ്ട, അല്ലെ ഇവരൊക്കെ ഇത് പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നും. കാരണം ഇവനിക്കൊക്കെ മറുപടി കൊടുക്കാൻ, നല്ല മാസ് മറുപടി കൊടുക്കാൻ ഇവരെ പോലുള്ള ആൾക്കാരാണ് വേണ്ടത്. എന്തായാലും ഖുർആനിൽ ഒരെണ്ണമാണ് നല്ലത് ചോദിച്ചത്. സത്യത്തിൽ ഈ ഖുർആൻ എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, മാനവരാശിക്ക് അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും നന്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗ്രന്ഥമായിട്ടാണ് ഈ മതപണ്ഡിതന്മാരും അല്ലെങ്കിൽ ഇതുപോലുള്ള പുരോഹിതന്മാരും ഒക്കെ പല വേദികളിൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ഒരു കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് ഒരായിരം കാര്യമുണ്ട് നല്ലത് പറയാൻ. എന്നാലും നമ്മുടെ സ്വാമി ഈ പറയുന്ന മൈത്രി എന്ന് പറയുന്ന ഊള മൈത്താണ്ടിയുടെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി കൊടുക്കുന്ന ഒരു മാസ് വീഡിയോ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക, ഈ സ്വാമി പറയുന്നതെന്ന് കേൾക്കുക. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കുളിർമ, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഓർത്ത് നമ്മൾ അഭിമാനിക്കണം. കാരണം ഇവരൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മുതൽക്കൂട്ട്. അല്ലാതെ ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കി മതങ്ങളെ തമ്മിൽ തെളിച്ച് അതിന്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഇതുപോലുള്ള പരമനാറികളല്ല എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഈ മൈത്താണ്ടി മൈത്രി എന്ന് പറഞ്ഞ ഈ ഊളയുടെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ.
പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
ഇതിലും വലിയൊരു മറുപടി ഇനി മൈത്താണ്ടിക്ക് ആരാണ് കൊടുക്കേണ്ടത്? ഈ മതപുരോഹിതന്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ ഇദ്ദേഹം ഫോളോ ചെയ്യുന്നത് നബിയുടെ ചില വചനങ്ങളാണ്. കാരണം ഈ ആഹാരം പിന്നെ കളയരുത് എന്ന് പറയുന്ന ഒരു ഹദീസിനെ കുറിച്ചിട്ടൊക്കെ സ്വാമി പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനമാണ് തോന്നുന്നത്. അതിലുപരി എഴുന്നേറ്റ് നിന്നിട്ട് ഒരു സല്യൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ മൈത്താണ്ടി മൈത്രേയൻ ഇനി വാ തുറക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതുപോലെ ഊളത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ ഈ സംഘപരിവാറിന്റെ വിഴുപ്പ് പാഠമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവനെ പോലുള്ള ചില ഊളകൾ. അതിന് ഏറ്റവും കൂടുതൽ ഇവിടെ വഴിവെച്ചു കൊടുക്കുന്ന ഈ ഈ പിന്നെ പിന്നെ ആരിഫ് എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു വൃത്തികെട്ട ഊള. കാരണം എന്തുകൊണ്ടാണ് ഇവനൊക്കെ ഈ പേര് മാറ്റാത്തത്? കാരണം ഈ മതം മൊത്തത്തിൽ പ്രശ്നമാണ്, പഠിപ്പിക്കുന്നത് തന്നെ രാജ്യത്തിന്റെ നാശത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഇവനൊക്കെ ഇവന്റെ സ്വന്തം ഉമ്മായും വാപ്പയും ഇട്ടുകൊടുത്തിട്ടുള്ള ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ പിന്നെ പേരും വെച്ചുകൊണ്ട് ഇവനൊക്കെ നടക്കുന്നത്, അല്ലെങ്കിൽ ജാമിദയെ പോലുള്ള പേരും വെച്ചുകൊണ്ട് നടക്കുന്നത്? ഇവർക്ക് പേര് മാറ്റിക്കൂടെ? പേര് മാറ്റി വല്ല പട്ടിയെന്നോ പൂച്ചയെന്നോ കഴുതയെന്നോ വല്ല വേറെ എന്തെങ്കിലുമൊക്കെ പേരിട്ട് ഈ സമൂഹത്തിൽ നിന്നോണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്നതല്ലേ നല്ലത്? എന്താണെങ്കിലും കൊടുക്കേണ്ടത് അസ്ഥാനത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനു ഇതിനു മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വാമി, നിങ്ങൾ പൊളിച്ച്, നിങ്ങൾ ഇനി ഇതിൽ കൂടുതൽ മറുപടി ഇനി ആരും തന്നെ കൊടുക്കാനില്ല. കാരണം ഇവരൊക്കെ തന്നെയാണ് ഇതിനൊക്കെയുള്ള മറുപടി കൃത്യമായിട്ട് കൊടുക്കേണ്ടത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.